നമസ്കാരം, ശ്രീരാഗം രുചിക്കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ നമ്മൾ ചെയ്യാൻ പോണ വീഡിയോ അമ്പലങ്ങളിൽ എങ്ങനെ പഞ്ചാമൃതം ഉണ്ടാക്കുന്നു എന്നാണ് നമ്മൾ ചെയ്യാൻ പോണത്. നമ്മുടെ ഈ ചാനൽ ഒന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പഞ്ചാമൃതം ഉണ്ടാക്കാൻ ഇന്ന് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് നമ്മൾ പഴം, അതുപോലെ നെയ്യ്, മുന്തിരി, കൽക്കണ്ടം, തേൻ, അതുപോലെ ശർക്കര പാനീയം. നമ്മൾ ഈ പാത്രത്തിലേക്ക് പഴമിടുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് നെയ്യ് ഒഴിക്കുന്നു. നെയ്യ് കുറച്ച് ലേശം നെയ്യ് ഒഴിക്കുന്നു. അത് കഴിഞ്ഞ് നമ്മൾ മുന്തിരി ഇതിലേക്കിടുന്നു. അത് കഴിഞ്ഞ് നമ്മൾ കൽക്കണ്ടം ഇതിലേക്കിടുന്നു. അത് കഴിഞ്ഞ് നമ്മൾ തേൻ ഒഴിക്കുന്നു. തേൻ ഒഴിക്കുന്നു നമ്മൾ. അത് കഴിഞ്ഞ് നമ്മൾ ശർക്കര പാനീയം ഒഴിക്കുന്നു. ഇതെല്ലാം കൂടി നമ്മൾ സ്പൂൺ വെച്ച് മിക്സ് ചെയ്യും. എല്ലാം കൂടി നമ്മൾ സ്പൂൺ വെച്ച് മിക്സ് ചെയ്യുന്നു. മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പഞ്ചാമൃതം റെഡിയായി. നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക എല്ലാവരും. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.